ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്റെ ജന്മദിനമാണ്. ഞാൻ പഴവങ്ങാടിയിൽ ഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഞാൻ ഗണപതി ഹോമത്തിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു. ഇതാ തിരികെ എന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണേ. വീട്ടിലെത്തിയതിന് ശേഷം എനിക്ക് ഞങ്ങളുടെ കമ്പനിയിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതാണ് ഞങ്ങളുടെ നാടും നാട്ടിലെ കാഴ്ചകളൊക്കെ. ഇത് ഞങ്ങളുടെ കരിമ്പുംകോണം ദേവീ ക്ഷേത്രമാണ്. ഇത് ഞാൻ മിക്ക വീഡിയോകളിലും കാണിച്ചിട്ടുള്ള ഞങ്ങളുടെ അമ്പലമാണ്. അവിടെ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മുടെ ശ്രീകാര്യം ജംഗ്ഷനിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ശ്രീകാര്യം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ സഹോദരന്റെ കൂടെ ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളുടെ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാനിങ്ങനെ ബൈക്കിന്റെ പുറകിലിരിക്കുവാണേ. അങ്ങനെ ഞാൻ വീഡിയോയൊക്കെ പിടിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഇത് നമ്മുടെ ചേങ്കോട്ടുകോണം എല്ലാം കഴിഞ്ഞിട്ട് കാട്ടായിക്കോണം എത്താറാകുന്നതിന് മുന്നേ ആയിട്ട് മടവൂർ പാറ എന്ന് പറയുന്നൊരു പാറയും അവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനതിന്റെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം കാട്ടായിക്കോണം ജംഗ്ഷൻ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഓഫീസിലെത്തി. അന്ന് അവിടെ ഒരു ചെറിയ ചായ സൽക്കാരമൊക്കെ എന്റെ കണക്കായിട്ടുണ്ടായിരുന്നു. കൂടെ ഉള്ളവരൊക്കെ ചായ കുടിക്കുകയും അതിന്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അതും ഒരു സന്തോഷമാണല്ലോ, നമുക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് ഒരു ചായ ആയിക്കോട്ടെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ. ഇതാണ് എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. എന്റെ മിക്ക വീഡിയോകളിലും എന്റെ കൂട്ടുകാരിയുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതും എന്റെ വേറൊരു കൂട്ടുകാരിയാണ്. ഇത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരാണ്. അവർക്ക് ഞാൻ ചെറിയ രീതിയിലുള്ളൊരു ചെറിയ സൽക്കാരങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോട്ടലിൽ അല്ല ഒരു ബേക്കറിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഷാർജയ്ക്ക് ഓർഡർ ചെയ്തിട്ടിരിക്കുവാണേ.
അപ്പോൾ ഷാർജ കൊണ്ടുവന്നു. ഓരോരുത്തരും കുടിക്കുന്നതിന്റെയൊക്കെ തിരക്കിലാണ്. ഞങ്ങൾ 5 പേരും കൂടെ ആയിട്ടാണ് ഷാർജ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. ചെറിയൊരു പായസം ഒക്കെ ഉണ്ടാക്കി, സേമിയ പായസമാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴി. കുറച്ച് ഇറക്കത്തിലാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വരേണ്ടത്. മഴ പെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഇത് എന്റെ ഒരു രീതിയിലുള്ള ചെടികൾ നടുന്നതൊക്കെയാണ്. എന്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും എനിക്ക് എന്നും ഉണ്ടായിരിക്കണം. എന്റെ എല്ലാ കൂട്ടുകാരും എന്റെ എല്ലാ മക്കളും എന്റെ ഈ വീഡിയോ കാണണം, എന്റെ എല്ലാ വീഡിയോകളും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ ചെടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. Tata, bye bye.